മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുകയാണ് തിരുവനന്തപുരം ബാലരാമപുരത്തെ ഒരു കുടുംബം. തുടർ ചികിത്സയ്ക്കായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവർക്ക് വേണ്ടത്.
പണ്ടത്തെ ആരോഗ്യമില്ല ഇപ്പോൾ. ഏകദേശം മുപ്പത്തിയഞ്ച് കിലോളം പോയി. പണ്ട് കണ്ടവർക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ മനസ്സിലാവില്ല, അപ്പോൾ ഒരു പിടുത്തമില്ല. പെട്ടെന്നായിരുന്നു, ഒരു ഒരാഴ്ചക്കകത്ത് ചെറിയൊരു ശ്വാസം മുട്ടൽ, രാത്രി മാത്രം പനി, ഇങ്ങനെയായിരുന്നു. പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് ശ്വാസം മുട്ട്, പടിയൊന്നും ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര കിതപ്പായി.
മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്യുന്നതിനിടയിൽ രണ്ട് വർഷം മുമ്പാണ് ഷൈൻ രാജിന് അർബുദം പിടിപെടുന്നത്. ആദ്യം രക്തത്തിൽ മാത്രമായിരുന്നത് പിന്നീട് തലച്ചോറിലേക്കും നട്ടെല്ലിലേക്കും വ്യാപിച്ചു. തിരുവനന്തപുരം ആർ സി സിയിൽ ഒക്ടോബർ വരെ ചികിത്സയിലായിരുന്നു.
ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദനയാണെങ്കിൽ അടുത്ത ദിവസം വയറിന് പ്രശ്നമുണ്ടാകും. അങ്ങനെ ഓരോ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട്, കാലിനും മസിലിനൊന്നും ഒരു ബലമില്ല, ഒരു സപ്പോർട്ട് വേണം നടക്കണമെങ്കിൽ. കാല് കുഴഞ്ഞു പോകും, നമ്മൾ പെട്ടെന്ന് കാല് ഫ്രണ്ടിലോട്ട് മടങ്ങി വീഴാൻ പോകുന്നൊരു ടെൻഡൻസി ഉണ്ടാകും.
വെയർഹൌസിലെ ദിവസവേതനക്കാരിയാണ് അമ്മ ശൈലജ. വീട്ടിലെ ഏക വരുമാനമാർഗവും ഇതുതന്നെ. വീടിന്റെ വാടക മാത്രം വേണം മാസം അയ്യായിരം രൂപ. സ്വന്തമായുണ്ടായിരുന്ന ഭൂമി വിറ്റായിരുന്നു ആദ്യഘട്ട ചികിത്സ നടത്തിയത്. അറുപത് ലക്ഷത്തോളം രൂപ ഇതുവരെ ചെലവായി. ഇനി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി മാത്രം നാൽപ്പത്തഞ്ച് ലക്ഷം വേണം. അടുത്ത മാസത്തോടെ വെല്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സക്കായി എത്തണം. സുമനസുകളിലാണ് ഇവരുടെ പ്രതീക്ഷ.